ഇന്ന് ഓഗസ്റ്റ് 1 ആണ്. ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ വരുന്ന ചില സുപ്രധാനമായ മാറ്റങ്ങളെക്കുറിച്ചാണ് പങ്കുവയ്ക്കുന്നത്. ഗൂഗിൾ പേ, പേടിഎം, ഫോൺ പേ ഇതെല്ലാം UPI ആപ്പുകളാണ്. ഇതില്ലാതെ ഇരിക്കുന്നവർ ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇപ്പോൾ UPI ആപ്പുകളിലാണ് എല്ലാവരും എല്ലാ പേയ്മെന്റ്സും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ പ്രവർത്തന രീതികളുമായി ബന്ധപ്പെട്ട് National Payments Corporation of India ചില പുതിയ മാറ്റങ്ങൾ വരുത്തുകയാണ്. ആ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത് ഓഗസ്റ്റ് 1 മുതലാണ്. ആ പ്രാബല്യത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടിട്ടുണ്ടാവും. പക്ഷേ അത് ഇന്നു മുതലാണ് മാറ്റങ്ങൾ വരുന്നത്. ഇനി ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർക്കായിട്ട് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറയാം. ദിവസേന പലതവണ UPI ആപ്പുകൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളാണ് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ നിയമങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബാലൻസ് പരിശോധന, ഓട്ടോ പേ അഭ്യർത്ഥന, പേയ്മെന്റ് പരാജയങ്ങൾ, ലിങ്ക് ചെയ്ത അക്കൗണ്ട് പരിശോധനകൾ, ഈ സവിശേഷത ഇതുമായിട്ടുള്ള സവിശേഷതകളെയാണ് ഈ മാറ്റങ്ങൾ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുക. പുതിയ നിയമങ്ങൾ അനുസരിച്ച് ഉപഭോക്താക്കൾക്ക് ഓരോ ആപ്പിലും ഒരു ദിവസം പരമാവധി 50 തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കൂ. തിരക്കേറിയ സമയങ്ങളിൽ ലോഡ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്.